എന്തൊക്കെയാണ് എന്ന് നമ്മളൊന്ന് ചിന്തിച്ചാൽ, നമ്മളിപ്പോൾ സാധാരണഗതിയിൽ ജീവിതത്തിലെ സമ്പത്തെന്ന് പറഞ്ഞാൽ നമ്മൾ ധരിച്ചിരിക്കുന്ന എന്തിനെയാണ്? പണത്തെയാണ് അല്ലേ? അപ്പം സമ്പത്ത് വേണമെന്ന് പറഞ്ഞാൽ ആദ്യം നമ്മുടെ മനസ്സിൽ വരുന്നത് എന്താ? കുറേ കാശുണ്ടാവണം, ആ കാശ് കൊടുത്ത് വാങ്ങാൻ കിട്ടുന്ന വസ്തുക്കളൊക്കെ ഉണ്ടാവണം, വലിയ വീടുണ്ടാവണം, കാറുണ്ടാവണം, വസ്തുക്കളുണ്ടാവണം, ആഭരണം ഉണ്ടാവണം. ഇതൊക്കെയാണ് പണവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നതാണ്. ഇതൊക്കെയാണ് നമ്മൾ സമ്പത്തെന്ന് വിചാരിക്കുന്നത്. ഇവിടെ സമ്പത്ത് എന്ന് പറയുമ്പോൾ കേവലം പണം മാത്രമല്ല സമ്പത്ത്. നമ്മൾ സമ്പത്ത് ആർജിക്കണം. സമ്പത്ത് വേണ്ട എന്നല്ല, സമ്പത്ത് ആർജിക്കണം. അപ്പോൾ അതെങ്ങനെയുള്ള സമ്പത്തുക്കളാണ് ആർജിക്കേണ്ടതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം ആ സമ്പത്ത് നമ്മൾ നേടേണ്ടത്. ഇവിടെ നമ്മൾ സമ്പത്തിനെ തിരിക്കുമ്പോൾ മൂന്ന് തരത്തിലുള്ള സമ്പത്തുക്കളെ കാണാൻ സാധിക്കും. ഒന്ന്, നമുക്ക് ആസുരിക സമ്പത്തുണ്ട്, അർഹതയില്ലാതെ നേടുന്ന സമ്പത്തുക്കളുണ്ട് അല്ലേ? ആസുരിക സമ്പത്ത്. അസുരന്മാർ നേടുന്നത് എന്തെങ്കിലും അർഹത ഉണ്ടായിട്ടാണോ? അസുരന്മാരെല്ലാം നേടാൻ ആഗ്രഹിക്കുക, ഇടയ്ക്കിടയ്ക്ക് ദേവലോകം പിടിച്ചടക്കും, ഇടയ്ക്കിടയ്ക്ക് മറ്റുള്ളവരെ കയ്യിലിരിക്കുന്നതൊക്കെ പിടിച്ച് നേടും. ഇതെല്ലാം എങ്ങനെയാണ്? ആസുരികമാണ്. മനസ്സിലാവുന്നുണ്ടോ? അർഹതയില്ലാത്ത, യോഗ്യതയില്ലാതെ പലതും നേടാൻ വേണ്ടിയിട്ട് നേടുന്ന നേട്ടങ്ങളൊക്കെ എന്താണ്? ആ സമ്പത്തുക്കളൊക്കെ ആസുരിക സമ്പത്താണ്. രണ്ടാമത്തെ സമ്പത്ത് വെച്ചാൽ സാമൂഹികമായ സമ്പത്തുണ്ട്. ആ സമ്പത്ത് എന്താണെന്ന് വെച്ചാൽ അത് നമ്മുടെ ജീവിതത്തിൽ സാമൂഹികമായി നമ്മൾ നേടേണ്ട സമ്പത്തുക്കളാണ്. ആ സാമൂഹികമായി നേടേണ്ട സമ്പത്തുക്കൾ എന്തൊക്കെയാണ്? ആ നേടേണ്ട സമ്പത്ത് നല്ല ചിന്തകൾ സമ്പത്തല്ലേ? ആണോ? നല്ല ആരോഗ്യ സമ്പത്തല്ലേ? നല്ല ബുദ്ധി സമ്പത്തല്ലേ? നല്ല മാതാപിതാക്കൾ സമ്പത്തല്ലേ? നല്ല മക്കൾ സമ്പത്തല്ലേ? നല്ല ഭാര്യ സമ്പത്തല്ലേ? നല്ല ഭർത്താവ് സമ്പത്തല്ലേ? നല്ല അയൽക്കാർ സമ്പത്തല്ലേ? നല്ല ഭക്ഷണം സമ്പത്തല്ലേ? നല്ല വായു സമ്പത്തല്ലേ? ആണോ? നമ്മൾ ചിന്തിച്ചു നോക്കാം. ഉറങ്ങാൻ കിടക്കുന്ന ഒരാളിൻ്റെ നല്ല സമ്പത്ത് ഏതാണെന്ന് ചോദിച്ചാൽ നല്ല കിടക്കയാണ്. വിശക്കുന്ന ഒരാളിൻ്റെ സമ്പത്ത് എന്താണെന്ന് ചോദിച്ചാൽ നല്ല ഭക്ഷണമാണ്. ദാഹിക്കുന്ന ആളിൻ്റെ സമ്പത്ത് എന്താ? ദാഹിക്കുന്നതിന് പകരം 500 രൂപയുടെ രണ്ട് നോട്ടെടുത്ത് കടിച്ചു തിന്നാൻ പറ്റുമോ? അവിടെ എന്താ സമ്പത്ത്? ദാഹിക്കുന്നവൻ്റെ സമ്പത്ത് ജലമാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ജീവിതത്തിൽ ഇങ്ങനെയുള്ള നല്ല സമ്പത്തുണ്ട്. നല്ല ഗുരുനാഥന്മാർ, നല്ല സഹോദരന്മാർ, മനസ്സിലാവുന്നുണ്ടോ? നല്ല സുഹൃത്തുക്കൾ, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ സമ്പത്താണ്. അപ്പോൾ അങ്ങനെയുള്ള സമ്പത്തുക്കൾ നമ്മൾ ആർജിക്കണം ജീവിതത്തിൽ. ഈ സമ്പത്തുക്കളെ ആർജിക്കാനും നമ്മൾ ജീവിതത്തിൽ പരിശ്രമിക്കണം. അത് നമ്മുടെ സാമൂഹികമായ ജീവിതത്തിൽ ഒരു നല്ല വ്യക്തിയായി ജീവിക്കാൻ ഇത്തരം സമ്പത്തുക്കൾ സഹായിക്കും. നല്ല മാതാപിതാക്കളുണ്ടെങ്കിൽ അവർ നമ്മളെ നന്നായി വളർത്തും അല്ലേ? നല്ല മക്കളുണ്ടെങ്കിലോ അവർ നാളെ നമ്മളെ നന്നായി നോക്കും. മനസ്സിലാവുന്നുണ്ടോ? നല്ല സുഹൃത്തുക്കളുണ്ടെങ്കിലോ നമ്മളൊരു തെറ്റ് ചെയ്താലും നമ്മളെ തിരുത്തും. ഇപ്പം നമ്മുടെയൊക്കെ കുട്ടികളെ അടിസ്ഥാനപരമായി പഠിപ്പിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആരാണ് ഏറ്റവും നല്ല ഫ്രണ്ടാവേണ്ടത്? ഇപ്പോൾ കുഞ്ഞുങ്ങളോട് ചോദിക്കുകയാണ്, ഏറ്റവും നല്ല ബെസ്റ്റ് ഫ്രണ്ട് ആരാവണം എന്ന് ചോദിച്ചാൽ ആരാകണം? കുഞ്ഞുങ്ങളോട് മാത്രമല്ല നമ്മളോട് ചോദിച്ചാലും ആരാവണം ബെസ്റ്റ് ഫ്രണ്ട്?
ഇപ്പോൾ ചോദിച്ചാൽ നമ്മൾ പറയും നമ്മുടെ എല്ലാത്തിനും കൂടെ നിൽക്കുന്ന ആളാണ് ബെസ്റ്റ് ഫ്രണ്ട്, അല്ലേ? ആണോ അല്ലയോ? ആണ്. അത് തെറ്റാണ്. ആ വിഡ്ഢിത്തം കൊണ്ടാണ് നമുക്ക് പലപ്പോഴും കുഴപ്പങ്ങളുണ്ടാവുന്നത്. എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്ന ആളല്ല ബെസ്റ്റ് ഫ്രണ്ട്. മനസ്സിലായില്ലേ? തെറ്റ് കണ്ടാൽ തിരുത്താൻ കഴിയുന്ന ഒരു അധ്യാപകനെ പോലെ കഴിവുള്ള ആളായിരിക്കണം ബെസ്റ്റ് ഫ്രണ്ട്. നമ്മളെല്ലാം ചെയ്യുമ്പോൾ കൂടെ നിൽക്കുന്ന ആളാണെങ്കിൽ നമ്മളൊരു തെറ്റ് ചെയ്താലും സപ്പോർട്ട് ചെയ്യും. കുറേ നാൾ കഴിയുമ്പോൾ നമ്മളെന്ത് ചെയ്യും? അവൻ്റെ ബലത്തിലും കൂടെ തെറ്റ് കൂടുതൽ ചെയ്യും. ചെയ്യത്തില്ലേ? ചെയ്ത് ചെയ്ത് ഒരിക്കലും ജീവിതത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥയിലേക്കെത്തും. നേരെ മറിച്ച് നമ്മൾ ചെയ്യുന്ന ശരിയെ കൂടെ നിൽക്കുകയും തെറ്റായതാണ് ചെയ്യുന്നതെങ്കിൽ ഒരു അധ്യാപകനെ പോലെ തിരുത്തുന്ന ആളുമാവണ്ടേ ബെസ്റ്റ് ഫ്രണ്ട്? വേണോ വേണ്ടയോ? മനസ്സിലാവുന്നുണ്ടോ? നമ്മളെ കുഞ്ഞുങ്ങളോട് ഇപ്പോൾ പല മാതാപിതാക്കളും പറഞ്ഞ കൂട്ടുകാരെ വേണ്ട, ആരോടും കൂട്ടുകൂടരുതെന്ന് പറയും. കൂട്ടുകൂടിയാൽ നശിച്ചു എന്ന്. അങ്ങനെയില്ല, ആരോട് കൂട്ടുകൂടണമെന്ന് പഠിപ്പിക്കണം. മനസ്സിലാവുന്നുണ്ടോ? സൗഹൃദം വേണം, സുഹൃത്തുക്കൾ വേണം, ഏറ്റവും വലിയ സമ്പത്താണ്. കാര്യം ഈ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോഴാണ് നമ്മൾ വിഷാദ രോഗികളായും ചെറിയ ചെറിയ ദുഃഖം വരുമ്പം പോയി ആത്മഹത്യ ചെയ്യുന്ന ഭീരുക്കളൊക്കെയായി മാറുന്നത്. നല്ല സുഹൃത്തുക്കളുള്ള നല്ല ഫ്രണ്ട്ഷിപ്പുള്ള ഒരു വ്യക്തികളും അങ്ങനെയുള്ള അപകടത്തിൽ പോയി പെടത്തില്ല. എന്താ കാരണം? ആ സുഹൃത്തുക്കളോട് തുറന്ന് അവർ സംസാരിക്കും. നല്ല സുഹൃത്തുക്കളാണെങ്കിൽ അവർ തെറ്റായ കാര്യങ്ങളെ തിരുത്തുകയും ചെയ്യും, നല്ല കാര്യങ്ങളെ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. ഇവിടെ നമുക്ക് ഭഗവാന്റെ ജീവിതത്തിൽ തന്നെ കാണാം ഏറ്റവും നല്ല ഫ്രണ്ട്സിനെ എങ്ങനെയാണെന്ന്. ശ്രീകൃഷ്ണനും അർജുനനും തമ്മിൽ ഏറ്റവും നല്ല ഫ്രണ്ടായിരുന്നു അല്ലേ? ഏറ്റവും നല്ല സുഹൃത്തുക്കളെ പോലെ അവർ ജീവിച്ചത്. അർജുനനും കൃഷ്ണനും തമ്മിൽ അങ്ങനെയാണ്. അതുകൊണ്ട് ഭഗവാൻ അർജുനൻ പറഞ്ഞതിനെ എല്ലാം സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? ഉണ്ടോ? അർജുനൻ കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ വെച്ച് ഭഗവാനോട് പറഞ്ഞെന്താ? ഭഗവാനെ, എനിക്ക് യുദ്ധം ചെയ്യാൻ വയ്യ, ഞാൻ സന്യസിക്കാൻ പോവാം, ഞാൻ ഇവിടെ നിന്ന് വേറെ ഏതെങ്കിലും തരത്തിൽ ഭിക്ഷയെടുത്ത് ജീവിച്ചോളാം എന്നൊക്കെ പറഞ്ഞപ്പോൾ, ആ ശരി, നീ പറഞ്ഞതാണ് കൊള്ളാം, എന്നാൽ പിന്നെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന എന്നാണ് ഭഗവാൻ പറഞ്ഞത്. ഭഗവാൻ അവിടെ അർജുനനോട് എന്താ പറഞ്ഞത്? ആ ഭഗവാൻ ഒരു വടി കൊണ്ടടിക്കുന്നതിനേക്കാൾ ഗുരുതരമായ നിലയിൽ, അതിനേക്കാൾ ശക്തമായി നാവ് കൊണ്ട് അർജുനനെ ശകാരിച്ചു. മനസ്സിലാവുന്നുണ്ടോ? ഒരു വടി കൊണ്ടടിക്കുന്നതിനേക്കാൾ മുറിപ്പെടുത്തും വാക്കുകളില്ലേ? നമ്മൾ ചിലപ്പോൾ സാധാരണഗതിയിൽ പറയില്ലേ, രണ്ടടി അടിച്ചായിരുന്നെങ്കിൽ ഞാനങ്ങ് ക്ഷമിച്ചേനെ, പക്ഷേ ആ വാക്ക് എൻ്റെ മരണം വരെ ഞാൻ മറക്കില്ല. അപ്പോൾ ആയുധം കൊണ്ടുണ്ടാകുന്ന മുറിവിനേക്കാളും വലുതാണ് ഏത്? ഏത്? നാവ് കൊണ്ടുണ്ടാകുന്ന. അതുകൊണ്ടാണ് ലോകത്ത് ഈശ്വരൻ ആവശ്യമില്ലാതെ ഉപയോഗിക്കാതിരിക്കാൻ ഇതിനെ രണ്ട് പൂട്ടിട്ട് പൂട്ടിത്തന്നത്. അല്ല, കടിക്കുന്ന പട്ടിയെ തുറന്നു വിടുന്ന കണക്കാ നാവ് അഴിച്ചിട്ട് നടക്കുന്നത്. അതുകൊണ്ടാണ് രണ്ട് പൂട്ട്. ഏതൊക്കെയാ? ഒന്ന് പല്ലും പിന്നൊന്ന് ചുണ്ടും. ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ നാവ് തുറക്കാവൂ. ആവശ്യമില്ലാതെ ഉപയോഗിച്ചാൽ അതായിരിക്കും നമ്മുടെ ദുഃഖത്തിൻ്റെ കാരണം. നമ്മുടെ പല ദുഃഖത്തിൻ്റെയും കാരണം നമ്മുടെ നാവ് തന്നെയല്ലേ?
മനസ്സിലാവുന്നുണ്ടോ? നമ്മുടെ നാവ് തന്നെയാണ് ഏറ്റവും കൂടുതൽ നിയന്ത്രിക്കപ്പെടേണ്ട ഇന്ദ്രിയം ഏതാണെന്ന് ചോദിച്ചാൽ നാക്കാണ്. അതുകൊണ്ടാണ് പണ്ടൊരു മുദ്രാവാക്യം തന്നെ വന്നു, നാവടക്കൂ പണിയെടുക്കൂ. മനസ്സിലായില്ലേ? നാവിനെ അടക്കുക എന്നത് വളരെ പ്രധാനമാണ്. നമ്മൾ ശിവരാത്രി വ്രതം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നാവിനെ അടക്കാനാണ്. മനസ്സിലായോ? ഇപ്പം നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ശിവരാത്രി വ്രതം എടുക്കും, വീട്ടിൽ ഇരുന്ന് TV കാണും. മനസ്സിലായി? ഇനി ഉറക്കമൊഴിയാൻ വേണ്ടി എന്ത് കണ്ടാലും മതി, ഉറക്കമൊഴിഞ്ഞാൽ മതി എന്നാ. ഉറക്കമൊഴിയലിനല്ല പ്രാധാന്യം അവിടെ. ഒരു നേരം ഭക്ഷണം കഴിച്ചോ കഴിച്ചില്ല എന്നുള്ളതല്ല. ഇപ്പം ഏത് വ്രതം ചോദിച്ചാലും ആദ്യമേ പറയുന്നത് എന്താ? ഒരു നേരം ഊണ്. കാര്യം ഇപ്പോൾ ഊണാണല്ലോ മുമ്പിൽ. സപ്താഹ കഴിഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ പറയാം 7 ദിവസത്തെ ഭക്ഷണം. മനസ്സിലായില്ലേ? നമ്മൾ ചില സ്ഥലത്ത് യജ്ഞമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ആൾക്കാരോട് ചോദിക്കുക, രുക്മിണി സഭയിൽ എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളായിരുന്നു, പക്ഷേ അടപ്രഥമൻ അത്ര അങ്ങോട്ട് പിടിച്ചില്ല, ബാക്കിയൊക്കെ കൊള്ളായിരുന്നു. മനസ്സിലായോ? അതാണിപ്പോൾ നമ്മുടെ ഒരു അവസ്ഥ. അതുകൊണ്ട് ഏത് വ്രതം ചോദിച്ചാലും ആദ്യം പറയും ഒരു നേരം ഊണ്, അല്ലെങ്കിൽ പഴം, അല്ലേ, അല്ലെങ്കിൽ ഭക്ഷണം. ഭക്ഷണമല്ല അവിടെ പ്രശ്നം. അവിടെ ഏറ്റവും പ്രധാനം വെച്ചാൽ വ്രതാനുഷ്ഠാനത്തിൻ്റെ ശുദ്ധിയാണ്. ഉറക്കം ഒഴിഞ്ഞോ ഒഴിഞ്ഞില്ല എന്നുള്ള രണ്ടാമത്തെ കാര്യമാണ്, അതൊക്കെ ബാഹ്യമായ കാര്യം. ഏറ്റവും പ്രധാനം നമശിവായ എന്ന മന്ത്രം, ഭഗവാന്റെ സഹസ്രനാമം 5 യാമങ്ങളിൽ അവിടെ കൂവളത്തല കൊണ്ട് അർച്ചന ചെയ്ത് 5 യാമങ്ങളിൽ വില്വപത്രാദി അർച്ചനയോടുകൂടി ശിവൻ്റെ സഹസ്രനാമം ജപിക്കുകയും ബാക്കി സമയം മുഴുവൻ എന്ത് ചെയ്യണം? നമശിവായ ജപിക്കണം. കാരണം ഭഗവാനെ ആ ശിവരാത്രി വ്രതത്തിൽ എല്ലാ ദേവതമാരും എല്ലാ ഋഷീശ്വരന്മാരും ചേർന്ന് ഭഗവാനെ നാമം ജപിച്ച് സ്തുതിച്ച ദിവസമാണ് ശിവരാത്രി, അല്ലേ? എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? പാലാഴി മദന സമയത്ത് കാളകൂട വിഷത്തെ ആഹരിച്ചു ഭഗവാൻ. ഇവിടെ വിഷം കൊണ്ട് ഭഗവാൻ ഇല്ലാതാകും എന്നുള്ളതല്ല, ലോക നന്മയ്ക്ക് വേണ്ടി ഭഗവാൻ ആ വിഷത്തെ ആഹരിക്കും. ഈ കാളകൂട വിഷം എന്താ? 5 തലയുള്ള പാമ്പിൽ നിന്നല്ലേ പുറത്തു വന്നേ. മനസ്സിലായോ? നമ്മളിലും ഉണ്ട് 5 തലയുള്ള ഒരു പാമ്പ്, അല്ലാതെ ലോകത്ത് പുറത്തുള്ള പാമ്പല്ലത്. 5 തലയും ഒരു ഉടലോടുകൂടി ഒരു പാമ്പ് നമ്മുടെ ഉള്ളിലുണ്ട്. അതിനെ നിയന്ത്രിക്കുക എന്നതാണ് ജീവിതത്തിലെ ഏറ്റവും പ്രധാനം. അത് നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലാക്കും കാളിയമർദ്ദനം വരുമ്പോൾ. അതിലും 5 തലയുള്ള പാമ്പാണ് ഭഗവാൻ നൃത്തമാടുന്നത്. ഈ 5 തലയുള്ള പാമ്പ് എന്ന് പറയപ്പെടുന്നത് നമ്മളിലുള്ള പഞ്ച ഇന്ദ്രിയങ്ങളാണ്. ആ പഞ്ച ഇന്ദ്രിയങ്ങൾ വിഷമയമായി വിഷത്തെ വമിപ്പിക്കുന്നതായി മാറി ആ പഞ്ച ഇന്ദ്രിയങ്ങളിലൂടെയും പുറത്തേക്ക് വരുന്ന വിഷമാണ് കാളകൂടമെന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇന്ദ്രിയങ്ങളുടെ വിഷയമാണ് അവിടെ വിഷമായി നിൽക്കുന്നത്. ഇന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ്? കണ്ണ്, നാക്ക്, മൂക്ക്, ത്വക്ക്, ചെവി. 5 ഇന്ദ്രിയങ്ങൾ അതല്ലേ? കണ്ണ്, നാക്ക്, മൂക്ക്, ത്വക്ക്, ചെവി. ഇവ ഓരോന്നിൻ്റെ വിഷയം എന്താ? കണ്ണിൻ്റെ വിഷയം എന്താ? കണ്ണിൻ്റെ ആഹാരം എന്താ?
കാഴ്ചയാണ്, കാതിൻ്റെത് ശബ്ദമാണ്, നാവിൻ്റെത് രുചിയാണ്, മൂക്കിൻ്റെത് മണമാണ്, ത്വക്കിൻ്റെ സ്പർശമാണ്. ഈ വിഷയാസുഖങ്ങൾ അമിതമാകുമ്പോൾ അത് വിഷമായി മാറും. മനസ്സിലാവുന്നുണ്ടോ? അതിനെ നിയന്ത്രിക്കണം. ആ നിയന്ത്രണമില്ലാത്ത അവസ്ഥയാണ് അവിടെ ആ സർപ്പത്തിൻ്റെ 5 ശിരസ് എന്ന സങ്കല്പം. 5 ഇന്ദ്രിയങ്ങൾ, പിന്നെയോ ഒരു ഉടലല്ലേ? 5 ഉടലുണ്ടോ? ഒറ്റ ഉടലാണ്. എന്താ? 5 ഇന്ദ്രിയങ്ങളോട് ചേർന്ന് ആ ഏക ഉടലെന്ന് പറയുന്നത് മനസ്സാണ്. മനസ്സിലായില്ലേ? നമ്മുടെ ഈ 5 ഇന്ദ്രിയങ്ങളിലൂടെ സർവ്വ വിഷയങ്ങളെയും അറിയുന്നത് ആരാ? ആരാണ്? മനസ്സാണ്. മനസ്സാണ് നമ്മളെ എവിടെയെങ്കിലും ഒരു ബോർഡ് കണ്ടു, അങ്ങോട്ട് നോക്കരുതെന്ന് എഴുതി വെച്ചിരിക്കുന്നു, ഉടനെ തന്നെ അങ്ങോട്ട് നോക്കും. ശരിയല്ലേ? നോക്കരുതെന്ന് പറഞ്ഞാൽ അവിടെ നോക്കും, കേൾക്കരുതെന്ന് പറഞ്ഞാൽ അവിടെ കേൾക്കും. നമ്മൾ എത്ര ദൂരെ പോയാലും ചെവി അവിടെ തന്നെ കൊടുത്തിട്ടായിരിക്കും പോകുന്നത്. അത്ര കോർപ്പിച്ച് കൊടുക്കും. എന്താ കാരണം? നമ്മുടെ മനസ്സ് അതിനെ ആകർഷിക്കുകയാണ്. അപ്പം മനസ്സാണ് ഇന്ദ്രിയങ്ങളെ കൊണ്ട് പ്രവൃത്തിയിലേക്ക് ഏർപ്പെടുന്നത്. ഈ മനസ്സിനെയും നിയന്ത്രിക്കണമെങ്കിൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. അതുകൊണ്ടാണ് ഭഗവാന്റെ സഹസ്രനാമത്തിലൊരു വരിയുണ്ട്, അധോക്ഷജൻ. നമ്മൾ ഭഗവാനെ സ്തുതിക്കുമ്പോൾ ഒരു നാമമാണ് അധോക്ഷജൻ. എന്താ അധോക്ഷജൻ എന്ന് പറഞ്ഞാൽ? അധോക്ഷജൻ എന്ന് പറഞ്ഞാൽ അക്ഷം എന്ന് പറഞ്ഞാൽ കണ്ണ്, അധോ എന്ന് പറഞ്ഞാൽ ഉള്ളിലേക്ക്. കണ്ണുകൾ അഞ്ചും ഉള്ളടക്കണം. ശ്രീനാരായണ ഗുരുദേവൻ വ്യക്തമായൊരു വരി എഴുതി വെച്ചിട്ടുണ്ട് ആത്മോപദേശത്തെ, കണ്ണുകൾ അഞ്ചും ഉള്ളടക്കി തുരുതര വീണ് വണങ്ങിയോതിടേണം. എന്തിന്? ഉള്ളിലിരിക്കുന്ന ഈശനെ അറിയാൻ. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഈ ഇന്ദ്രിയങ്ങളെ ഉള്ളിലേക്ക് ഒതുക്കി നിയന്ത്രിക്കപ്പെടണം. അപ്പോൾ ആ കാളകൂടത്തെ ഭഗവാൻ എവിടെയാണ് നിലനിർത്തിയിരിക്കുന്നത്? കണ്ടത്തിലാണ് അല്ലേ? നീലകണ്ഠൻ. കണ്ടത്തിൽ നിന്നാണ് ഏതാരംഭിക്കുന്നത്? നാക്ക്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇന്ദ്രിയ വിഷയങ്ങളെ ശുദ്ധീകരിക്കാൻ നാമജപങ്ങൾ കൊണ്ട് മാത്രമേ ശുദ്ധീകരിക്കാൻ പറ്റൂ. അതുകൊണ്ട് ഭഗവാന്റെ നാമം ഭഗവാനോട് ചേർന്നാൽ ഏതും എന്തായി മാറും? മംഗളമായി മാറും, ശിവത്വമായി മാറും. ശിവൻ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? ശിവൻ എന്ന വാക്കിൻ്റെ അർത്ഥം ഏതാ? അതൊന്നും നമുക്കറിയത്തില്ലല്ലേ, പേരിട്ടവരടുത്ത് പോയി ചോദിക്കണം. ഓരോ നാമങ്ങൾക്കും അർത്ഥമുണ്ട്. അർത്ഥങ്ങളോട് കൂടിയ നാമങ്ങളായിരുന്നു പണ്ട് കാലത്തെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പോലും ഇടുന്നത്. എന്താ കാരണം? ഓരോ നാമങ്ങൾ വീട്ടിലെ കുട്ടികളെ വിളിക്കുമ്പോൾ പോലും ആ വിളി ഈശ്വരൻ്റെ നാമമായി മാറണം. അങ്ങനെ സദാസമയത്തും ആ വീട്ടിൽ ഈശ്വരനാമം ഉയരണം. അതിനാണ് പണ്ട് കാലത്ത് കൃഷ്ണൻകുട്ടിയും ഗോപാലകൃഷ്ണനും, മനസ്സിലായില്ലേ? ഗോപാലകൃഷ്ണനും ബാലകൃഷ്ണനും അത് കണക്ക് തന്നെ പരമശിവനും പരമേശ്വരനും ഒക്കെ പേരുകളുണ്ടായിരുന്നത്. സ്ത്രീകളെ സംബന്ധിച്ചോളം നളിനാക്ഷി, കമലാക്ഷി, ഇതൊക്കെ എന്താ? ഭഗവതിയുടെ ഈശ്വരൻ്റെ നാമധേയമാണ്.
ഗൗരി, ലക്ഷ്മി, ഇങ്ങനെയൊക്കെ പേരുകൾ ഇടുന്നത്. എന്താ കാര്യം? ഭഗവാന്റെ നാമം. മനസ്സിലായില്ലേ? ആ വിളിക്കുന്നതിലൂടെ ഭഗവാന്റെ നാമം കൂടിയുണ്ട്. നമ്മൾ ഭാഗവതത്തിൽ അജാമിളൻ്റെ മോക്ഷം എന്നൊരു ഭാഗമുണ്ട്. അജാമിളൻ തെറ്റുകൾ ചെയ്തൊക്കെ ജീവിച്ചു. ഏറ്റവും ഒടുവിൽ ഇളയ പുത്രനായ നാരായണനെ മരണസമയത്ത് ആ കാലപാർഷദന്മാരുടെ കുരുക്ക് മുറുകുമ്പോൾ മകനെ കാണണമെന്ന ആഗ്രഹത്തോടു കൂടി നാരായണ എന്ന് വിളിച്ചു. പക്ഷെ ആ വിളി മകൻ്റെ മാത്രം പേരാണോ? ഈശ്വരൻ്റെയും കൂടിയാണ്. മനസ്സിലായില്ലേ? അവസാനം മരണവെപ്രാളം കൊണ്ട് മകനെ കാണാൻ ആഗ്രഹിച്ച് വിളിച്ചതാണെങ്കിലും മരണവെപ്രാളത്തിനിടയിൽ ഈശ്വരൻ്റെ രൂപം മനസ്സിൽ തെളിഞ്ഞു. അതുകൊണ്ട് അജാമിളൻ എന്ത് കിട്ടി? മോക്ഷം കിട്ടി. മനസ്സിലാവുന്നുണ്ടോ? അപ്പം മക്കൾക്കൊക്കെ ഈശ്വരൻ്റെ നാമം കിട്ടിയിട്ടാൽ അവസാന കാലത്ത് കാലപാർഷദന്മാർ പിടിമൂടുമ്പോൾ മക്കളെ ഓർത്ത് പേര് വിളിച്ചെങ്കിലും നമുക്ക് ഈശ്വരൻ്റെ നാമം ഉച്ചരിക്കാനൊരു ഭാഗ്യം നമുക്ക് കിട്ടും. ശിവൻ എന്ന് പറഞ്ഞാൽ എന്താ? മംഗളൻ. ശിവം എന്ന് പറഞ്ഞാൽ മംഗളം. അപ്പോൾ ശിവനിലെത്തപ്പെട്ടാൽ മംഗളമായി മാറി. അതുകൊണ്ടാണ് ശിവരാത്രിയിൽ ഭഗവാന്റെ നാമം ഉച്ചരിക്കാനാണ്. അപ്പോൾ നാവിനെ നിയന്ത്രിച്ച് ഭഗവാന്റെ ആ നാമത്തെ ഉച്ചരിക്കലാണ്. അപ്പോൾ അത് ആ ഭാവത്തിലേക്ക് നമ്മൾ ഒന്ന് കൃത്യമായിട്ട്, അപ്പം മനസ്സിനെ നിയന്ത്രിച്ച് ജീവിതത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നതിനാണ് വ്രതാനുഷ്ഠാനങ്ങളെന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇവിടെ ഭഗവാൻ എന്താണ് അർജുനനോട് പറഞ്ഞത്? അർജുനോട് പറഞ്ഞു, ഹേ അർജുന, നിന്റെ തീരുമാനങ്ങൾ തെറ്റാണ് അല്ലേ? അങ്ങനല്ലേ പറഞ്ഞത്? കുതസ്ത്വാ കശ്മലമിതം വിഷയേ സനുപസ്ഥിതം അനാരിജുഷ്ടം അസർഗ്യം അകീർത്തികരം അർജുന ക്ലൈവ്യം ആസ്മഗമ പ്രാർത്ഥനൈതത്വയുവബോധ്യതേ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം ത്വക്ത ഉത്തിഷ്ഠ പരന്തവ. ഹേ അർജുന, ഈ ആണും പെണ്ണും കെട്ട അവസ്ഥ നിനക്ക് എവിടെ നിന്ന് വന്നു? വെറുതെ അല്ല പറഞ്ഞത്, മനസ്സിലായില്ലേ? വടിയേക്കാളും നല്ല അടിയല്ലേ അത്? ഒരാളിൻ്റെ മുഖത്ത് നോക്കി ഈ ഭീരുത്വം നിനക്ക് എവിടെ നിന്ന് വന്നു? അകീർത്തികരമായ അജ്ഞാനപരമായ ഈ തെറ്റ് നീ എവിടെ നിന്നാ പഠിച്ചത്? ഈ ഹൃദയ ദൗർബല്യം നിനക്ക് എങ്ങനെ ഉണ്ടായി? ഇതിനെ ദൂരേക്ക് വലിച്ചെറിയുക. മനസ്സിലായില്ലേ? ക്ഷുദ്രം ഹൃദയ ദൗർബല്യം. എന്നിട്ടോ ത്വക്ത ഉത്തിഷ്ട പരന്തവ, എഴുന്നേറ്റ് യുദ്ധം ചെയ്യടാ തൻ്റെ ഇടത്തോടെ. അപ്പോൾ അർജുനനെ സപ്പോർട്ട് ചെയ്യുകയാണോ? തിരുത്തുകയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ best friend is the best teacher. മനസ്സിലാവുന്നുണ്ടോ? ആ അർത്ഥത്തിലുള്ള സുഹൃത്തുക്കൾ സമ്പത്താണ്. അപ്പം അങ്ങനെയുള്ള സമ്പത്തുണ്ട്. ഇനി അത് കഴിഞ്ഞാലുള്ള സമ്പത്ത് നമ്മൾ ചിന്തിച്ചാലോ, ദൈവീക സമ്പത്തുണ്ട്. ആ ദൈവിക സമ്പത്തിനെ ആർജിക്കലാണ് ഏറ്റവും പ്രയാസം. അതിനാണ് ഈശ്വരാരാധനയിൽ മുഴുകേണ്ടത്. ആ ദൈവിക സമ്പത്തിൽ ആദ്യത്തെ സമ്പത്തായിട്ട് ഭഗവാൻ 26 ഗുണങ്ങളാണ്. ആ ദൈവിക സമ്പത്തിനെക്കുറിച്ച് ഭഗവാൻ ഗീതയിൽ അർജുനനെ ഉപദേശിക്കും പറയും, അർജുന, ഒരു വ്യക്തിയിൽ 26 ഗുണങ്ങളുണ്ടാവണം. ആ 26 ഗുണങ്ങളെ ആർജിക്കുമ്പോഴാണ് നമ്മൾ ആ ദൈവിക സമ്പത്തിൻ്റെ ഉടമസ്ഥനായി മാറുന്നത്. അതിനെക്കുറിച്ച് ഭഗവാൻ പറയുന്നത് അവിടെ ദൈവാസുര സമ്പത്ത് വിമോക്ഷ യോഗം എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്തിൽ തന്നെ ഭഗവാൻ വളരെ കൃത്യമായിട്ട് ആ സമ്പത്തിനെക്കുറിച്ചിട്ട് പറയും. ആ സമ്പത്തിനെക്കുറിച്ച് പറയുന്ന സമയത്ത് ഭഗവാൻ പറയുന്നത് അഭയം തത്വസംശുദ്ധിർ ജ്ഞാനയോഗവ്യവസ്ഥിതി ദാനം ദമച്ഛ യജ്ഞസ്യ സ്വാധ്യായ സ്തപ ആർജവം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ 3 ശ്ലോകങ്ങളാണുള്ളത്. ഈ 3 ശ്ലോകങ്ങളിലായി 26 ഗുണങ്ങളുണ്ട്. ഈ 26 ഗുണങ്ങളെ എപ്പോഴെങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങളെ ഒന്ന് പഠിപ്പിക്കാൻ നമ്മൾ ശ്രമിച്ചാൽ, നമ്മളൊന്ന് പഠിച്ച് പഠിപ്പിക്കാൻ ശ്രമിച്ചാൽ, മൂന്നേ മൂന്ന് ശ്ലോകം 12 വരി, മനസ്സിലായില്ലേ? അതൊന്ന് പഠിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചാൽ ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ക്ലാസ്സും പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വരില്ല. ജീവിതത്തിൽ ഒരിക്കലും പരാജയപ്പെടുന്ന വ്യക്തികളായിട്ട് അവർ മാറില്ല. ഏത് പ്രതിസന്ധികളെ അതിജീവിക്കാൻ കരുത്തുള്ളവരായി മാറും. ഏറ്റവും നല്ല ജീവിത മൂല്യങ്ങളുള്ളവരായി മാറും. അതിലാദ്യത്തെ ഗുണം ഭഗവാൻ പറയുന്നത് അഭയം. നമ്മളിവിടെ ചർച്ച ചെയ്യാൻ എടുക്കേണ്ട വിഷയം അതാണ്. ഉച്ചയ്ക്ക് പറഞ്ഞതാണ് ഭയം പാടില്ല എന്നല്ലേ ഭഗവാനെ ആരാധിക്കുമ്പോൾ. അഭയം എന്താ? അഭയം എന്ന വാക്കിൻ്റെ അർത്ഥം നമ്മൾ മലയാള അർത്ഥത്തിൽ എടുക്കരുത്. മലയാള അർത്ഥത്തിൽ അഭയം എന്ന് പറഞ്ഞാൽ എന്താ? ദുഃഖം വരുമ്പം ചേർത്ത് നിർത്തുന്നതാണ് അല്ലേ? ഇപ്പം എന്തെങ്കിലും ഒരു വിഷമം വന്നാൽ അടുത്ത് നിർത്തി സാന്ത്വനിപ്പിച്ചാൽ അഭയം എന്ന് പറയും. അതാണ് അഭയം മലയാളത്തിൽ എടുക്കുന്നത്. ഇവിടെ അഭയം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ആ എന്ന ശബ്ദം ഭയമെന്ന വാക്കിൻ്റെ മുന്നിൽ വരുമ്പോൾ ഇല്ലാത്തത് എന്നർത്ഥം എടുക്കണം. മനസ്സിലായില്ലേ? ഭയമില്ലാത്ത അവസ്ഥ, നിർഭയം. അപ്പം നിർഭയം എന്നതാണ് ആദ്യം ഉണ്ടാകേണ്ട ഗുണം. ഈശ്വരാരാധനയിലൂടെ ഒരു ഭക്തൻ ആദ്യം ഉണ്ടാകേണ്ട ഗുണം എന്താ? നിർഭയമാണ്. ഭഗവാൻ കൃഷ്ണൻ്റെ ജീവിതം മുഴുവൻ നമ്മൾ നോക്കിയാൽ അതാണ് കാണാൻ സാധിക്കുന്നത്. പൂതന വന്നപ്പോഴും ഭഗവാൻ ചിരിച്ചു ഇല്ലേ? കൈക്കുഞ്ഞായിരിക്കുമ്പോൾ. കംസനെ വധിക്കുമ്പോഴും ഭഗവാൻ ചിരിച്ചു. കുരുക്ഷേത്ര യുദ്ധക്കളത്തിലും ഭഗവാന്റെ മുഖം വാടിയിട്ടുണ്ടോ? ഉണ്ടോ? സർവസമയത്തും നിർഭയത്വമാണ്. ഭയമുണ്ടെങ്കിൽ ജീവിതത്തിൽ എന്തുണ്ടാവില്ല? വിജയിക്കാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ജീവിതത്തിൽ ഭയത്തെ കടക്കണം. അവിടെ ഭഗവാൻ പറയുന്ന ആ 26 ഗുണങ്ങൾ, ദൈവിക സമ്പത്തെന്ന് പറയുന്ന ഗുണങ്ങൾ എന്ന് പറയുന്ന ഒന്ന് ഭയമില്ലാത്തത്, രണ്ടാമത് അന്തഃകരണ ശുദ്ധി, നമ്മുടെ മനസ്സിൻ്റെ ശുദ്ധി, മൂന്നാമത് പറയുന്നത് ജ്ഞാനം നേടിയിട്ടുള്ള മാനസികാവസ്ഥ, അത് കഴിഞ്ഞാൽ ദാനം ചെയ്യാനുള്ള അവസ്ഥ, അത് കഴിഞ്ഞാൽ ഇന്ദ്രിയ നിഗ്രഹം, അത് കഴിഞ്ഞാൽ പിന്നെ യജ്ഞഭാവം, എടുക്കുന്നതിനോടൊപ്പം തന്നെ കൊടുക്കുവാനുള്ള ലോക നന്മയ്ക്ക് വേണ്ടി പരിശ്രമിക്കാനുള്ള മനസ്സ്, അത് കഴിഞ്ഞാൽ പറയും സ്വാധ്യായം, അറിവ് നേടാനുള്ള തലം, അത് കഴിഞ്ഞാൽ തപസ്. തപസ് എന്ന് വെച്ചാൽ നിരന്തരം ഏത് പ്രവർത്തനത്തിലും നിരന്തരം മുഴുകുക എന്ന തപസ്. അത് കഴിഞ്ഞാൽ സദ്വിചാരം, മനസ്സിലായില്ലേ? അതും ഒരു ഈശ്വരീയമായ ഗുണമാണ്. അത് കഴിഞ്ഞാൽ തൊട്ടുപുറവിൽ വാക്ക്, പ്രവൃത്തി തുടങ്ങിയിട്ടുള്ളവയാണ് അത് പറയുന്നത്. അത് കഴിഞ്ഞാലോ കാരുണ്യം, ദയ, ഇങ്ങനെ തുടങ്ങി 26 ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആർജിക്കണം എന്ന് പറയുന്നുണ്ട്. ഈ ദൈവിക സമ്പത്ത് അത് നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരണം. ഇങ്ങനെയുള്ള സമ്പത്താണ് നമ്മൾ ജീവിതത്തിൽ ആർജിക്കേണ്ടത്. ഈശ്വരീയമായി നമ്മളൊരു ഭഗവാനെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ വിഗ്രഹത്തെ നോക്കി തൊഴുതാനല്ല ഭഗവാന്റെ ആരാധന. ആ വിഗ്രഹത്തിനുള്ളിലുള്ള ചൈതന്യത്തെ കണ്ട് ആ ചൈതന്യ രൂപത്തിലിരിക്കുന്ന വിഗ്രഹം നമ്മളിലേക്ക് പകരുന്ന ജ്ഞാനത്തെയും സദ്ഗുണത്തെയും നമ്മുടെ ജീവിതത്തിൽ പകർത്താനാണ് ഭഗവാനെ ആരാധിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഓരോ ദേവതകളും പ്രതീകാത്മകമാണ്. ആ ദേവതയ്ക്കുള്ളിൽ ഒരു തത്വമുണ്ട്. ആ തത്വത്തെ സ്വീകരിക്കുമ്പോഴാണ് ദേവതയെ സ്വീകരിക്കുക, അല്ലാതെ വിഗ്രഹത്തെ അല്ല സ്വീകരിക്കേണ്ടത്. വിഗ്രഹത്തെ വിഗ്രഹമാക്കി നിർത്തിയിരിക്കുന്ന ആ രൂപത്തെ രൂപതത്വത്തിലേക്ക് ഉയർത്തുന്ന ജ്ഞാനസ്വരൂപമായ തത്വദർശനമാകുന്ന ആ അറിവിനെ നമ്മൾ ജീവിതത്തിൽ പകരണം. ആ ദർശനത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് പകരണം, ആ ഗുണത്തെ പകരണം. ഇപ്പം നമ്മളെ ഇവിടെ ഇരിക്കുന്ന സാക്ഷാൽ ഭഗവതി, ആ ഭഗവതിയുടെ കയ്യിൽ നാന്തുകം എന്ന് പറയുന്നൊരു വാളിരിപ്പുണ്ടില്ലേ? ഉണ്ടോ? കാളി സ്വരൂപത്തിൽ നാന്തുകം എന്ന വാളിരിപ്പുണ്ട്. അപ്പോൾ നാന്തുക വാളിൻ്റെ പ്രത്യേകത എന്തിനാ ദേവി പിടിച്ചിരിക്കുന്നത്? ഓരോ ദൈവത്തിൻ്റെ കയ്യിൽ ഓരോരോ ആയുധങ്ങളുണ്ട്, ഇതിനൊക്കെ ഓരോ തത്വമുണ്ട്. എന്തിനാ ഈ നാന്തുക വാൾ പിടിച്ചിരിക്കുന്നത്? ദേവി ഇതുകൊണ്ട് കഴുത്തറുത്തിരിക്കുന്ന ഒരാളിൻ്റെ ആരുടേതാണ്? ആരുടെയാ? ദാരുകൻ എന്ന് പറയുന്ന ആളിൻ്റേതാണ് അല്ലേ? ദാരുക നിഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് സാക്ഷാൽ മഹാദേവൻ ആ വാള് കൊടുത്തത്. മഹാദേവൻ കൊടുത്ത വാളാണത് നാന്തുകം. ആ വാളിൻ്റെ പ്രത്യേകത ശ്രദ്ധിച്ചിട്ടുണ്ടോ? സാധാരണ നമ്മൾ വാളെന്നൊക്കെ പറഞ്ഞിങ്ങനെ നീണ്ടു നിവർന്നിരിക്കും. ഈ നാന്തുക വാളിൻ്റെ പ്രത്യേകത എന്താ? ഒരു റൗണ്ട് വരും, ഒരു റാ പോലെ ഉണ്ടോ? കറക്റ്റ് എവിടുത്തെ അളവായി ഈ വാള്? മനസ്സിലായില്ലേ? ഒരു റാ പോലെ ഇട്ട് പിടിക്കാൻ കഴുത്തിൻ്റെ കറക്റ്റ് അളവാണ്. എന്താ? അജ്ഞാനമാകുന്ന ശിരസിനെ കൊയ്യുന്നവളാണ് ദേവി. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ആ ദേവിയുടെ വാള് നമ്മളിലേക്ക് പ്രതീകമായി മാറുന്നത് അജ്ഞാനമാകുന്ന ശിരസിനെ കൊയ്തു മാറ്റണം. പകരം ഏത് ശിരസുണ്ടാവണം? ജ്ഞാനമാകുന്ന ശിരസുണ്ടാവണം. അജ്ഞാനത്തെ കടക്കുന്നവരാവണം ദേവിയെ ആരാധിക്കുന്നവർ. മനസ്സിലാവുന്നുണ്ടോ? ജീവിതം ഭദ്രമാകണമെങ്കിൽ അജ്ഞാനമാണോ ജ്ഞാനമാണോ വേണ്ടത്? മനസ്സിലായില്ലേ? ഭദ്രമാക്കുന്നവളാണ് ഭദ്രകാളി അല്ലേ? അപ്പോൾ അജ്ഞാനത്തെ കളയണം. ഇനി ഭദ്രകാളിയുടെ കഴുത്തിലൊരു മാല സങ്കല്പമുണ്ട്. എന്താ? തലയോട്ടിയാണ്. എന്തിനാ ഈ തലയോട്ടി മാല ഇട്ടിരിക്കുന്നത്? അന്ന് സ്വർണ്ണക്കടയൊന്നും ഇല്ലായിരുന്നു, അന്ന് ആലുക്കാസ് ജുവലറി ഇല്ലായിരുന്നു, അതുകൊണ്ടാണോ? എന്തിനാ തലയോട്ടി മാല ഇട്ടിരിക്കുന്നത്? അവിടെ തലയോട്ടിയുടെ അർത്ഥം അക്ഷരങ്ങളെന്നാണ്. 52 അക്ഷരങ്ങളാൽ തീർത്ത മാലയാണ് ദേവി ഇട്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? അക്ഷരങ്ങൾ നമ്മുടെ ജ്ഞാനസ്പന്ദനത്തിൻ്റെ പ്രതീകമാണ്, അക്ഷരാവലികളാണ്. ദേവിയുടെ ഉടയാട എന്ന് പറഞ്ഞാൽ കയ്യും കാലും ഒക്കെ മുറിച്ചിട്ടാണ് അല്ലേ? ഭദ്രകാളിയുടെ ഉടയാട യഥാർത്ഥത്തിൽ എന്താ? നമ്മൾ പട്ടൊക്കെ മേടിച്ച ഉടുപ്പിക്കും, പക്ഷേ യഥാർത്ഥത്തിൽ പറയുന്നത് എന്താ? കരങ്ങളാണ്.
കൈകാലുകൾ മുറിച്ച് ബന്ധിച്ചിട്ടാണ് ഉടയാടയായിട്ട് ഉടുത്തിരിക്കുന്നത്. എന്തിനാ അങ്ങനെ ഉടുത്തിരിക്കുന്നത്? നമ്മളെ ഭയപ്പെടുത്താനാണോ? മുമ്പേ പറഞ്ഞു ദൈവത്തിനോട് ഭയം വരരുത്. ഈ രൂപത്തിലൊക്കെ നമ്മുടെ മുന്നിൽ വന്നു നിന്നാൽ നമ്മൾ ഭയക്കത്തില്ലേ? ഓടത്തില്ലേ? ഓടുകയും ചെയ്യും. അപ്പോൾ ഇവിടെ ഭയക്കരുത്. അതിൻ്റെ അർത്ഥം എന്താ? എന്തിനാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്? കർമ്മബന്ധങ്ങളെ വിച്ഛേദിക്കുന്നവൾ. മനസ്സിലായില്ലേ? കർമ്മബന്ധങ്ങളിലൂടെയല്ലേ നമ്മൾ ജീവിതത്തിൽ കിടന്ന് കുരുങ്ങുന്നത്. നമ്മൾ ഭാഗവതത്തിൽ തന്നെ പറയും, കെട്ടുകളായത് കർമ്മം പുരുഷന് കെട്ടുകളറ്റേ മുക്തി വരൂ ദൃഢം. ഈ കർമ്മബന്ധങ്ങളെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം. മനസ്സിലായില്ലേ? അതിനാണ് കരചരണങ്ങളെ ഛേദിച്ചവൾ. എല്ലാ കർമ്മബന്ധങ്ങളെയും വിച്ഛേദിച്ച് ആ ഭഗവതിയിലേക്ക് ചേർക്കുന്നതാണ് ആ ദേവതയുടെ രൂപം. നാവ് പുറത്തോട്ട് നീട്ടിയിട്ടാണ് നിൽക്കുന്നത്. എന്തിനാണ്? ജാഗ്രത സ്വരൂപിണിയാണ്. മുടിയിഴകൾ ഇങ്ങനെ അഴിച്ചിട്ടിട്ടുള്ള രൂപമാണ് ഭദ്രകാളിയുടെ പറഞ്ഞത്, കെട്ടിവെച്ച രൂപത്തിലല്ല. കാലമാകുന്ന മുടിയിഴകൾ, ഈ കാലത്തിൻ്റെ പ്രവാഹം പോലെ ആ മുടിയിഴകൾ ഇങ്ങനെ എണ്ണി തിട്ടപ്പെടുത്താൻ പെട്ടെന്ന് പറ്റുമോ? നമുക്ക് ആർക്കെങ്കിലും അടുത്തിരിക്കുന്ന ഒരാളുടെ മുടി പെട്ടെന്ന് എണ്ണി പറയാൻ പറ്റുമോ? കാലം അതുപോലെയാണ്. കാലത്തെ എണ്ണാൻ നിന്നിട്ട് കാര്യമില്ല. ഉണ്ടോ? കടലിലെ തിരമാല എണ്ണാൻ പോയിരുന്നിട്ട് കാര്യം വല്ലതും ഉണ്ടോ? നമ്മളൊന്ന് എണ്ണി തീർത്ത് കഴിയുമ്പോൾ തന്നെ അടുത്തത് വരും, അടുത്തത് എണ്ണി കഴിയുമ്പോൾ അടുത്തത് വരും. ഇതുപോലെയാണ് കാലം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതുപോലെയുള്ള അവസ്ഥയിൽ ആ സ്വരൂപം ഇങ്ങനെ ഓരോ ദേവതയ്ക്കും ഉണ്ട്. ഇപ്പോൾ ശിവനെ നോക്കിക്കഴിഞ്ഞാൽ ശിവൻ്റെ കയ്യിലിരിക്കുന്ന ആയുധമുണ്ട് ത്രിശൂലം അല്ലേ? എന്താ അതിൻ്റെ അർത്ഥം? ത്രിഗുണങ്ങളെ ഹരിക്കുന്നവൻ. അതാണ് ത്രിപുരാന്തഹാരിയായി ഭഗവാനെ വാഴ്ത്തുന്നത്. ഇങ്ങനെ ഓരോ ദേവതകളുടെയും ഗുണത്തെ മനസ്സിലാക്കി ആ ഗുണതത്വത്തെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ നമുക്ക് സാധിക്കണം. അപ്രകാരം ജീവിതത്തെ സ്വീകരിക്കാനുള്ള ആ ജ്ഞാനത്തിലൂടെ മുന്നോട്ട് പോകാനാണ് നമ്മൾ ഭഗവാനെ ആശ്രയിക്കേണ്ടത്. ഇവിടെ എല്ലാ ഭയങ്ങളെയും മാറ്റി അജ്ഞാനത്തെ അകറ്റി ഭഗവാന്റെ ജ്ഞാനത്തെ നേടാനാണ് നമുക്ക് ജീവിതത്തിലൂടെ സാധിക്കേണ്ടത്.